നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എരുമേലിയിൽ K S R T C bus മറിഞ്ഞ് ഒരു മരണം സംഭവിച്ചിരിക്കുന്നു. ഒരാൾ അതീവ ഗുരുതരാവസ്ഥയിലുമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതുപോലെ തന്നെ K S R T C ബസ്സിൻ്റെ അമിത വേഗത ആണോ അതോ റോഡുകളുടെ വളവുതിരിവാണോ പ്രശ്നമെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കണമല റൂട്ടിലോടുന്ന അല്ലെ പമ്പ ശബരിമല റൂട്ടിലേക്ക് പോകുന്ന ബസ്സുകൾ ആദ്യമായിട്ടല്ല അപകടം നടക്കുന്നത്. നിരവധിയായിട്ടുള്ള ശബരിമല തീർത്ഥാടകരെ കൊണ്ടുപോയ ബസ്സുകളൊക്കെ അപകടപ്പെട്ട ചരിത്രങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ ശ്രദ്ധയോടുകൂടി ഈ വാഹനങ്ങൾ നിയന്ത്രിക്കാനായിട്ട് ഡ്രൈവർ ശ്രദ്ധിക്കേണ്ടതല്ലേ. ഇവിടെ ഒരു മരണം സംഭവിച്ചിരിക്കുന്നു. ആളുകളുടെ നില, ഒരാളുടെ കൂടെ നില അതീവ ഗുരുതരാവസ്ഥയിലുമാണ്. മറ്റ് ആളുകൾ ചില പരിക്കുകളോടുകൂടിയുണ്ട്. തന്നെയുമല്ല, ഈ സമയമായിട്ടും ഈ ബസ് ഉയർത്തുന്നതിനുള്ള സംവിധാനം ഒന്നും തന്നെ എത്തിയിട്ടുമില്ല. ഇത്തരത്തിൽ K S R T C ബസ്സുകളുടെ ഈ നിലവിലെ ഓട്ടം വളരെ ഗുരുതര അവസ്ഥയിലാണ്. കാരണം കഴിഞ്ഞ ദിവസം ഇത് സമാനമായ അവസ്ഥയിൽ തന്നെ കോതമംഗലം റൂട്ടിൽ ഓടിക്കൊണ്ടിരുന്ന K S R T C bus മറിഞ്ഞ് ഒരു പെൺകുട്ടി മരിക്കുകയുണ്ടായിരുന്നു. അതീവ ദാരുണമായ നിലയിൽ അനേകം ആളുകളുമുണ്ട്. ഗുരുതര അവസ്ഥയിലായിട്ടുള്ള ചില ആളുകളും കൂടി ഹോസ്പിറ്റലിലുണ്ട്. തന്നെയുമല്ല, ഇത്തരത്തിലുള്ള പോക്കുകൾ നിയന്ത്രിക്കേണ്ടതല്ലേ. വളവുകൾ, അങ്ങനെയുള്ള റോഡുകളിൽ ഓടുന്ന ബസ്സുകൾ അതീവ ശ്രദ്ധയോടുകൂടി തങ്ങളുടെ ജോലി നിർവഹിക്കേണ്ടത് തന്നെയല്ലേ. ശബരിമല തീർത്ഥാടകർ വെളിയിൽ നിന്ന് വരുന്ന ആളുകളുണ്ട്, കേരളത്തിൽ അകത്ത് തന്നെയുള്ള ആളുകളുണ്ട്. ഇത്തരത്തിലുള്ളവരൊക്കെ ആശ്രയിക്കുന്നത് K S R T C ബസ്സിനെയാണ്. തക്ക സമയത്ത് എത്തിച്ചേരണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണോ അതോ ട്രിപ്പ് അടിക്കുന്നതിനിടയിൽ ആളുകൾക്കുണ്ടാവുന്ന അമിത വേഗതയാണോ എന്നറിയില്ല. K S R T C ബസ്സുകളുടെ ഓട്ടം ഈ ഇടയിലായിട്ട് അതീവ അപകട അവസ്ഥയുണ്ടാക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ K S R T C bus മറിഞ്ഞ് ഒരു മരണം സംഭവിച്ചിരിക്കുന്നു. എരുമേലി കണമലയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ബസ് ഉയർത്താനായിട്ട് ക്രെയിൻ വരുന്നതേ ഉള്ളൂ. ആളുകളൊക്കെയും അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. ആളുകളെ ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റു രീതിയിലുള്ള അപകട വാർത്തകൾ ഇനിയും കേൾക്കാതിരിക്കാനായിട്ട് ഡ്രൈവർമാർ ശ്രദ്ധിച്ച് വേണ്ടേ വാഹനം ഓടിക്കുന്നതിനായിട്ട്. വളവുകൾ അനേകമുള്ള ഒരു റൂട്ടാണ് ഈ ശബരിമല റൂട്ട്. അതുകൊണ്ട് തന്നെയും ഈ റോഡുകളുടെ പണി എത്രത്തോളം നല്ലതാണ് എന്നൊന്നും നമുക്ക് ചിന്തിക്കാനായിട്ട് അറിയില്ല. പക്ഷേ നിരന്തരം ഈ റൂട്ടിൽ ഓടിക്കൊണ്ട് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഡ്രൈവർമാർക്ക് അറിയാം ഏത് വളവിലാണ് അപകടമുണ്ടാവുക, ഏതൊക്കെ രീതിയിലാണ് ബസ് ഓടിക്കേണ്ടതെന്നുള്ളത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഓരോ ജീവനും പൊലിഞ്ഞു പോകുന്നത്? അനേകം ആളുകൾ ഒരുപാട് താഴ്ചയിലേക്ക് ബസ് മറിഞ്ഞിരുന്നെങ്കിൽ അനേകം ആളുകൾക്ക് മരണം സംഭവിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെയും കൃത്യമായ ധാരണയോടുകൂടി പരിചയസമ്പന്നരായിട്ടുള്ള ആളുകളെ നിയോഗിച്ചുകൊണ്ട് ഇത്തരം സമയങ്ങളിൽ K S R T C bus ഓടിക്കുന്നതിനായിട്ട് ശ്രമിക്കേണ്ടതാണ്. K S R T C ബസ്സും തന്നെയല്ല, കണമല റൂട്ടിൽ ഓടുന്ന പല ബസ്സുകൾക്കും അപകടങ്ങൾ സംഭവിക്കുന്നതിൻ്റെ കാരണവും ഇതുതന്നെയാണ്. അവിടുത്തെ വളവുകൾ അതീവമായിട്ട് ഗുരുതര അപകടങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇവിടെ ഒരാൾ മരിച്ചു മരണപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമേ അറിവുള്ളൂ. പക്ഷേ തുടർന്നും എത്ര മരണങ്ങൾ സംഭവിക്കുമെന്ന് അറിയാൻ സാധിക്കില്ല. ഗുരുതരാവസ്ഥയിലുള്ള ആളുകളെ ആശുപത്രിയിലേക്ക് അഡ്മിറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അവരുടെ പരിക്കുകൾ എത്രമാത്രം ഗുരുതരമാണെന്ന് അറിയില്ല. ഓരോ ദിവസവും ഇത്തരത്തിലുള്ള ദാരുണകരമായ സംഭവങ്ങളാണ് നമ്മെ തേടിയെത്തുന്നത് എന്ന് ഓർക്കേണ്ടതുണ്ട്.